നമ്മുടെ സ്റ്റേറ്റ് ടൂറിന്റെ പാർട്ടായിട്ടുള്ള ഒരു അൺഒഫീഷ്യൽ വിസിറ്റായിരുന്നു ഇത്. ഈ ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ശരാവതി ബാക്ക് വാട്ടേഴ്സിൽ കൂടെയാണ്. ഇത് ഹൊന്നവര മാംഗ്രൂവ് ഫോറസ്റ്റിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കാണുന്നതൊക്കെ നമ്മുടെ കണ്ടൽക്കാടാണ്. കണ്ടൽക്കാടെന്ന് വെച്ചാൽ നമ്മുടെ കന്നഡയിൽ കണ്ടൽ വന എന്നൊക്കെ പറയും. ഇവിടെ കാണുന്നതൊക്കെ തന്നെ ഈ മാംഗ്രൂവ് ഫോറസ്റ്റിലുള്ള ഇതിന്റെ ട്രീസാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇതിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത്. ഈ വേരൊക്കെ നമുക്ക് മുകളിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും, പ്രോപ്പ് റൂട്ട്സൊക്കെ. അതുപോലെ തന്നെ ഇതിന്റെ ലീവ്സൊക്കെ നല്ല തിക്കാണ്. അതുപോലെ ഒരു ഫ്ലവറിങ് ട്രീ കൂടിയാണിത്. കുഞ്ഞു ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവും, കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. കർണാടകയിൽ മാത്രമല്ല കേട്ടോ, ഇന്ത്യയുടെ പല സ്ഥലങ്ങളിലും ഈ കണ്ടൽക്കാട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. കേരളത്തിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവസരം കിട്ടുകയാണെങ്കിൽ പോയി കാണുക, ഈ കണ്ടൽക്കാടിന്റെ സവിശേഷതകളെക്കുറിച്ചൊക്കെ അറിയുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു അവിടുത്തെ കാഴ്ചകൾ.